എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ചർച്ചാ വിഷയം മീഡിയയിലായാലും സോഷ്യൽ മീഡിയയിലായാലും സമാധി വിഷയമാണ്. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി സമാധിയായ വിവരം എല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ച് അത് കേസായതും കേസിനനുസരിച്ച് ഹൈക്കോടതി പറയുകയും മരണ സർട്ടിഫിക്കറ്റ് എവിടെ, മരണം കഴിഞ്ഞാൽ അതൊരു ഡോക്ടറുടെ സർട്ടിഫിക്കേഷനിലൂടെ അല്ലെങ്കിൽ സർട്ടിഫൈ ചെയ്തിട്ട് വേണം അത് അതിൻ്റെ അടുത്തിട്ടുള്ള പഞ്ചായത്തിലോ വില്ലേജിലോ അത് രജിസ്റ്റർ ചെയ്യുകയും വേണം. ഇതാണ് നമ്മുടെ നിയമം. തീർച്ചയായിട്ടും പണ്ടത്തെ കാലമല്ല, തീർച്ചയായിട്ടും നമ്മുടെ നാട്ടു നടപ്പുകൾ അനുസരിച്ച് നിയമപരമായിട്ട് അത് ചെയ്തിരിക്കണം. അത് ആ കുടുംബത്തിൻ്റെ തെറ്റാണ്. അവർ പറയുന്ന ഗ്രാമീണ ചിലപ്പോൾ അറിവില്ലായ്മയോ അല്ലെങ്കിൽ ഗ്രാമീണ ഭാഷയ്ക്കനുസരിച്ച് അവരുടെ അച്ഛൻ പറഞ്ഞു ഇന്ന ദിക്കിൽ ഇന്ന സമയത്ത് സമാധിയാവും, എന്നെ എന്നെ അവിടെ ആരും അറിയണ്ട, അത് കുഴിച്ച് അത് കുഴിച്ചിടണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ ആരും അറിയാതെ ഒരു സമാധി എന്ന് പറയുമ്പോൾ സമാധി എന്ന് പറയുന്നവരെ ശരിക്ക് പറഞ്ഞാൽ ശരീരത്തെ സ്പർശിക്കാൻ പാടില്ല. അവരെ അതനുസരിച്ചിട്ട് കർമ്മങ്ങളിലൂടെ അവരെ ഇരുത്തി അത് കുഴിച്ചിട്ടതിന് ശേഷം എന്താ പറയുക, അതിനുള്ള മണ്ഡപം ഉണ്ടാക്കി വയ്ക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവർ സമാധിയായതിന് ശേഷം അവർ സമാധിയായി എന്ന് പറഞ്ഞ് ഒരു നോട്ടീസ് ബോർഡ് അടിക്കുകയും അതനുസരിച്ച് അവിടെ നാട്ടിലെല്ലാം അറിയുകയും അത് ഒരു ദുരൂഹ മരണമാണെന്ന് പ്രസ്താവിക്കുകയും ഒരു പക്ഷേ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് ആയിരിക്കാം ഇത് ഒരു അസ്വാഭാവികമായ മരണമാണെന്ന് നാട്ടുകാർ അല്ലെങ്കിൽ മറ്റുള്ളവർ അത് വിശ്വസിക്കുകയും സാധ്യതയുണ്ടെന്ന് പറയുകയും അതനുസരിച്ചത് ഒരു കോടതി വിഷയമായി മാറുകയും ചെയ്തു. നമുക്കിതിൽ മനസ്സിലാക്കാനുള്ളത്, ആ കുടുംബത്തെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, ഒരു മരണം എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിനനുസരിച്ച് അത് അറിയണം, അറിയിക്കണം. മാത്രമല്ല ഒരു വിദഗ്ധ ഡോക്ടറെ കൊണ്ട് സർട്ടിഫൈ ചെയ്തിരിക്കണം, അത് രജിസ്റ്റർ ചെയ്തിരിക്കണം.
അപ്പോൾ ഇവർ പറയുന്ന രീതിക്കനുസരിച്ച് അത് ശരിയായ നടപടിയല്ല. ആ കോടതി പറഞ്ഞിരിക്കുന്നത് വളരെ ന്യായകരവുമാണ്. അപ്പോൾ സമാധിയെ തിരിച്ച് പൊട്ടിച്ചുകൊണ്ട് അത് അന്വേഷിക്കാൻ ഉത്തരവിടുകയും അന്വേഷിച്ച് അതിൽ ഇപ്പം മനസ്സിലായിടത്തോളം കാലം അതൊരു സ്വാഭാവിക മരണമാണെന്ന് പറയുകയും ചെയ്തു. വീണ്ടും ചെറിയൊരു സമാധി ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ എല്ലാവരാലും അറിയുന്ന വലിയൊരു സമാധിയായി അത് മാറി. മഹാസമാധി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് വീണ്ടും അങ്ങനെ കൺസ്ട്രക്റ്റ് ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, ഇനി രാസ രാസപരമായിട്ടുള്ള പരിശോധനകളുടെ ഫലങ്ങൾ വരുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ കാര്യങ്ങളും കൂടി അറിയുക. അതെന്തുമായിക്കോട്ടെ, സമാധി എന്ന് പറയുന്നത് നടക്കാത്ത കാര്യമൊന്നും പറയാ അല്ല. സമമായ ധിയോട് കൂടിയവൻ, സമമായ ബുദ്ധിയോട് കൂടിയവൻ, നമ്മളെ യുക്തിവാദികൾ അല്ലെങ്കിൽ യുക്തിപരമായി ചിന്തിക്കുന്നതിനപ്പുറത്ത് നമ്മുടെ മാനസിക നില കൊണ്ടുവരാൻ കഴിവുള്ള ഒരവസ്ഥ. അപ്പോൾ പല പലരും ഇതുപോലെ സമാധിയായിട്ടുണ്ട്, സമാധി അടഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാര്യകാരണങ്ങളും പലർക്കും അറിയാം. അപ്പോൾ ഇന്ന് ആ കാലഘട്ടത്തിനപ്പുറം എന്ന് പറയുന്ന ഒരവസ്ഥ, നിയമത്തിന് കൂടുതൽ സാധുത ഉണ്ടാവണം. ആരെങ്കിലും ആരെ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ സംശയം ദൂരീകരിക്കേണ്ടതാണ്. അപ്പോൾ ഈ സംഭവം ആരും അറിയാതെ സർട്ടിഫൈ ചെയ്യാതെ ശരീരം സ്പർശിച്ചാൽ അത് ഗുണം അതിൻ്റെ ഗുണം നഷ്ടപ്പെടുമെന്ന ബോധ്യത്തിൽ അവരുടെ അജ്ഞത കൊണ്ടാണോ അല്ലെങ്കിൽ അവരുടെ വേറെ എന്തെങ്കിലും ലക്ഷ്യം കൊണ്ടാണോ എന്നറിയില്ല, ഈ സംഭവം നടന്നു. അതിനുശേഷം അത് എല്ലാവരും അറിയുന്ന ഒരവസ്ഥയിലേക്ക് മാറി. അപ്പം ലോജിക്കലി നമ്മൾ നോക്കുമ്പോൾ നിയമപരമായി അത് തെറ്റാണ്, ഡോക്ടർ സർട്ടിഫൈ ചെയ്തില്ല, അത് തെറ്റാണ്. അതുപോലെ തന്നെ അവർ ശരിക്കു പറഞ്ഞാൽ ഇത് രജിസ്റ്റർ ചെയ്യപ്പെടണം, അതും ചെയ്തിട്ടില്ല, അത് തെറ്റാണ്. പിന്നെ വേറൊരു തരത്തിൽ ചിന്തിച്ചാൽ ഒരു സന്യാസി വര്യൻ എന്തിനാണ് ഡയബറ്റീസിൻ്റെയും പ്രഷറിൻ്റെയും ഒക്കെ മരുന്ന് കഴിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. എപ്പോഴും ജീവിതത്തെ സന്തോഷകരമായി കൊണ്ടു കൊണ്ടു നടക്കേണ്ട ഒരു വ്യക്തിയാണ്. അതിനെയൊക്കെ അതീതമായിട്ട് മുന്നോട്ട് പോകണം. നിങ്ങൾക്കറിയാം, മഹാരാഷ്ട്രയിൽ സന്യാസിവര്യന്മാരെ തടഞ്ഞു നിർത്തി അടിച്ചു കൊന്ന ഒരവസ്ഥ. ആ അടിക്കുമ്പോഴും അവർ സന്തോഷമായിട്ട് ചിരിച്ചുകൊണ്ടാണ് അവർ മരണ മരണപ്പെട്ടത്. അതാണ് ശരിക്ക് സന്യാസിവര്യന്മാരെന്ന് പറയും. അങ്ങനെ നമുക്ക് ചിന്തിക്കാം. അപ്പം ഇതെന്ത് ഏത് തരത്തിലത് ഇത് അംഗീകരിക്കാൻ പറ്റും എന്നൊരു വേറൊരു ചോദ്യമുണ്ട്. ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, ഈ കേരളമായതുകൊണ്ട് പ്രത്യേകിച്ച് എപ്പോഴും അത് പൊളിറ്റിക്കലായിട്ട് അത് ജാതിപരമായി മതപരമായിട്ട് അതിനെ ഇഷ്യൂ ആക്കുകയും അങ്ങനെ ചിലവർക്ക് ലാഭ ഇച്ഛ ഉണ്ടാക്കുന്ന തരത്തിൽ അതിനെ കൊണ്ടുവരികയും ചെയ്യാറുണ്ട്. അതിലൊറ്റ സ്പഷ്ടമായിട്ടുള്ളൊരു കാര്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെന്ന് തോന്നുന്നു, അസ്മിയ എന്ന് പറയുന്ന പ്രായപൂർത്തി ആകാത്ത അല്ലെങ്കിൽ ഏകദേശമായ ഒരു കുട്ടി തൂങ്ങി മരിച്ച സംഭവം. ഉമ്മ വിളിച്ചു പറഞ്ഞിട്ട് പോലും ആ കുട്ടിയെ രക്ഷിക്കാനായിട്ട് അവിടെ എത്തിയപ്പോഴത്തേക്കും ആ കുട്ടി തൂങ്ങി മരിച്ച നിലയിൽ കണ്ടു. ആ ഉമ്മയുടെ ധീരരോദനമുണ്ടായപ്പോഴും ഈ നാട്ടുകാരും ഇടപെടാതിരുന്നു. അപ്പോൾ അതിനെ എന്തുകൊണ്ടത് ഇടപെട്ടില്ല? ഈ ഒരു കാര്യം സമാധിയാണ്, ഇടപെടണ്ടെന്നല്ല പറഞ്ഞത്. അതാരും അറിയാതെ സമാധിയായി എന്നുള്ള നോട്ടീസിനനുസരിച്ച് അത് ഇഷ്യൂ ആയപ്പോൾ അതിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് വലിയൊരു ഇഷ്യൂ ആക്കുന്നത് എന്തിനാണ്? അതൊരു ചോദ്യമാണ്. പക്ഷേ വേറൊരു കാര്യം, മരണമെന്ന് പറയുന്നത് നമ്മൾ അറിയിച്ചിരിക്കണം. അത് തികച്ചും ശരിയാണ്. അത് അവരന്വേഷ അന്വേഷണ വിധേയമായപ്പോൾ അവരന്വേഷിക്കണം. അന്വേഷിച്ചിട്ടുള്ള വിവരത്തിനനുസരിച്ച് സ്വാഭാവിക മരണമെന്ന് തെളിയിച്ചു. അതിന് വീണ്ടും മഹാസമാധിയ സമാധിയായി നമ്മൾ നിർമ്മിക്കപ്പെട്ടു. ഇനി നമുക്ക് കുറച്ച് ലാബറട്ടറി രാസപരിശോധന വരാനുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് ഇവിടെ ശരിക്കു പറഞ്ഞാൽ ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്നുള്ള ഒരു ലെവൽ വേണമെങ്കിൽ ചിന്തിക്കാം. ഒരു പക്ഷേ ഇവർക്ക് വേണമെങ്കിൽ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ബ്രാഹ്മണിക്കൽ ഹെജിമണിക്കാരാണ് ഇത് ഉയർത്തിയതെന്ന് പറയാം. അപ്പോൾ ഇവിടെ ഒരു വർഗീയമായിട്ടുള്ളൊരവസ്ഥ ഉണ്ടാക്കാനുള്ള ഒരു പ്രവണത പലർക്കും ഉണ്ട് എന്ന് തോന്നുന്നു. അത് വേറൊരു തരത്തിൽ ചിന്തിച്ചാൽ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും ഹിന്ദു സംഘടനകളെല്ലാം അത് അവരെ പറഞ്ഞ് ബോധിപ്പിക്കണം, അല്ലെങ്കിൽ നാട്ടുകാരെല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കണം യഥാർത്ഥത്തിൽ ഇതാണ് അതിൻ്റെ ശരി. നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ വന്നപ്പോൾ അതനുസരിച്ചിട്ട് അവർ പെരുമാറണം. അവരുടെ അറിവില്ലായ്മയാണെങ്കിൽ അത് മനസ്സിലാക്കി കൊടുക്കണം. അതിൻ്റെ കാര്യകാരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനും നാട്ടുകാർക്ക് ബുദ്ധിയുള്ള ബോധമുള്ള നാട്ടുകാരും അതുപോലെ മറ്റുള്ളവരും ഇതിന് ഹൈന്ദവ സംഘടനകളും അത് ആരൊക്കെ ഇടപെട്ടോ അവരെല്ലാം ശ്രമിക്കണം. അല്ലാതെ അതൊരു ഒരു പൊളിറ്റിക്കൽ അജണ്ട അല്ലെങ്കിൽ വർഗീയ അജണ്ടയാക്കി ചിത്രീകരിച്ച് അതാർക്കോ വേണ്ടിയുള്ള ഒരു പ്രവണതയാക്കി മാറ്റാതെ ഇരുന്നാൽ നന്നായിരിക്കും.
അപ്പോൾ തീർച്ചയായിട്ടും സമാധി എന്ന് പറയുന്നത് നമുക്ക് നട നടത്താൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള സമാധിയല്ല. സമമായ ധീ ബുദ്ധിയോടുകൂടി ശരീരത്തെ ഉപേക്ഷിക്കുക, നമ്മുടെ ആത്മാവിനെ ഉപേക്ഷിക്കാൻ സാധിക്കുക, അതിന്ന സമയത്ത് ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ഇൻ്റലിജൻസ് ലെവല് അത് നമുക്കെത്താൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ എത്തുന്നവരുണ്ട്. അങ്ങനെ ചെയ്യുന്നത് നമുക്കറിയാം, പല ചരിത്രങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് ആ സംഗതിയും മിക്കവരും എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. ഇവിടെ അറിയാതെ ചെയ്തതും അതനുസരിച്ചിട്ട് സ്പർശനം തൊടാ ആ ബോഡിയെ സ്പർശിക്കാതിരിക്കണമെന്ന് പറഞ്ഞതും ഡോക്ടർ സർട്ടിഫൈ ചെയ്യാൻ പാടില്ല അല്ലെങ്കിൽ അതിനാവശ്യമില്ല എന്ന് പറഞ്ഞതും ഇപ്പോൾ എന്തായി? മഹാസമാധിയായപ്പോൾ ഡോക്ടർ സ്പർശിച്ചു, മറ്റുള്ളവരെല്ലാവരും കൂടി കൂടി അദ്ദേഹത്തിൻ്റെ ശരീരത്തെ സ്പർശിച്ച് വീണ്ടും അതിലിരുത്തി അങ്ങനെ സമാധി ഉണ്ടാക്കി. ഇപ്പോൾ ശരിക്കുള്ള സമാധിയുടെ, അവരുദ്ദേശിച്ച സമാധിയുടെ ഫലമുണ്ടായോ? ഇല്ല. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ശരിയായ നടപടിയല്ല. നമ്മുടെ ആധുനിക യുഗത്തിൽ കുറച്ച് ഇത്തരത്തിൽ ഒരു സന്ദർഭം വരുമ്പോൾ നമ്മൾ അത് അജ്ഞത കൊണ്ടാണോ മറ്റു രീതിയിലാണോ എന്ന് മനസ്സിലാക്കിയ കുടുംബത്തെ മനസ്സിലാക്കാനും അതിലാവശ്യമില്ലാതെ സംഘടനകൾ ഇടപെട്ട് അതൊരു വർഗീയ ധ്രുവം ധ്രുവീകരണം നടത്തി അത് പ്രശ്നമുണ്ടാക്കാതിരിക്കുകയും ചെയ്യുക. സമാധി മഹാസമാധിയായി. അങ്ങനെ ഇനി രാസപരിശോധനകൾ കഴിയുമ്പോൾ ഇതിൻ്റെ ലെവല് എപ്രകാരമായിരിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. എല്ലാം ശുഭകരമായി അവസാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.